എല്ലാ യാത്രകൾക്കും പിന്നിൽ ഒരുപാട് കഥകൾ ഉണ്ടാവാറുണ്ട്. പിന്നിട്ട വഴികളിലെ അത്തരം മനോഹരമായ മുഹൂർത്തങ്ങളാണ് സത്യത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കാറുള്ളത്. കഥകൾ പേറുന്ന ഒരു നാടാണ് മാടന്നൂർ. മാടന്നൂരിൽ പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ നൂർലുദക്കും പറയാൻ കഥകളേറെയുണ്ട്. നൂർലുദയുടെ കഥ തുടങ്ങുന്നതിന് മുന്നേ നൂറ്റാണ്ടുകളുടെ കഥ പറയുന്നുണ്ട് മാടന്നൂർ എന്ന നാട്. നാനൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി പടവെട്ടി ധീര രക്തസാക്ഷിത്വം വഹിച്ച മഹാന്മാരായ ശുഹദാക്കളുടെ മണ്ണാണ് ഈ നാട്. ആ തരത്തിൽ പുകൾപെറ്റ വലിയ ഇതിഹാസം ഈ നാടിന് പറയാനുണ്ട്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂർ താലൂക്കിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ്. ഒരുപാട് കാലം വലിയ പാരമ്പര്യ ദർസ് നിലനിന്നിരുന്ന നാട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ നാട്ടിൽ ദർസ് ക്ഷയിച്ചു പോയ ഒരു നേരത്ത് പുതിയ ഒരു സ്ഥാപനം വേണമെന്ന് നാട്ടുകാർ ആഗ്രഹിക്കുന്നത്. പണ്ഡിതന്മാരെയും മുത്താലിമീങ്ങളെയും ഗർഭം ചുമന്ന മാടന്നൂർ എന്ന നാടിന് പണ്ഡിത വിദ്യാർത്ഥികളില്ലാത്ത ഒരു കാലം ആലോചിക്കാനാകുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അവരുടെ അന്വേഷണം ചെന്നുപെട്ടത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വിശ്വപ്രസിദ്ധമായ ഹുദവി സിലബസിലേക്കാണ്. എല്ലായിടത്തും ഹുദവികളുടെ പേര് കാണുന്നൊരു കാലത്ത് ഹുദവികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പിറവി കൊള്ളട്ടെ എന്ന് അവർ തീരുമാനിച്ചു. ജീവിത യാത്രയുടെ ഏതോ ഒരു ഘട്ടത്തിൽ പടച്ചോന്റെ തീരുമാനമെന്നോണം മാടന്നൂർ നാടിന്റെ വലിയ സ്വപ്നത്തിന്റെ കൂടെ കൂടാൻ തുടക്കകാലം മുതലേ ഈ വിനീതനും അവസരമുണ്ടായി. നാട്ടുകാരൊന്നായി വലിയ ഒരു ആഗ്രഹം പറയുകയും ആദരണീയരായ ഉസ്താദുമാർ അതിന് വലിയ സമ്മതം നൽകുകയും ചെയ്തതോടുകൂടെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഒരു പുതിയ ചരിത്ര പിറവിക്ക് ഈ നാട് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. അന്നത്തെ സായാഹ്നത്തിൽ കേരളീയ മുസ്ലിം ഉമ്മത്തിന് വെളിച്ചമായി നിലകൊണ്ട മഹാനായ മർഹൂം ഷെയ്ഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് ആദ്യത്തെ ബാച്ചിന് ക്ലാസ് ചൊല്ലിക്കൊടുത്തു. നാൽപ്പതിലേറെ വരുന്ന വിദ്യാർത്ഥികൾ ആ മഹാഗുരുവര്യന്റെ മുന്നിൽ നിന്ന് ആദ്യത്തെ ഹദീസ് ചൊല്ലിക്കൊണ്ട് അവരുടെ പഠനം ആരംഭിച്ചു. എല്ലാത്തിനും സാക്ഷിയായി ആ സ്ഥാപനത്തെ മഹത്തായ നൂർലുദയെ നാടിന് സമർപ്പിക്കാൻ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിൽ നിന്ന് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുമുണ്ടായിരുന്നു. ഒട്ടനേകം സയ്യിദന്മാരുടെയും വലിയ പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിൽ മാടന്നൂർ എന്ന നാടും ചരിത്രത്തിലേക്ക് വെക്കപ്പെട്ടത് അങ്ങനെയാണ്. ഓഗസ്റ്റ് പത്തൊമ്പതിന് തുടക്കം കുറിച്ച ആ പ്രയാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. പതിനൊന്നാമത്തെ വർഷം മുന്നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികൾ ഇന്ന് ക്യാമ്പസിലുണ്ട്. ആദ്യത്തെ ബാച്ചിലെ മുപ്പതിലേറെ വരുന്ന വിദ്യാർത്ഥികൾ ഡിസംബർ ഏഴാം തീയതി സനദ് സ്വീകരിക്കുകയാണ്. അന്യനാടുകളിൽ നിന്നെല്ലാം വലിയ ബിരുദങ്ങൾ കരസ്ഥമാക്കി ഒരുപാട് പണ്ഡിതന്മാർ വളർന്നു വന്ന ഒരു നാട്ടിൽ നിന്ന് അന്യനാടുകളിലെ വിദ്യാർത്ഥികൾ വന്ന് സനദ് സ്വീകരിക്കുന്ന മനോഹരമായ മുഹൂർത്തമാണ്. മാടന്നൂരിന്റെ കഥ അവസാനിക്കുന്നില്ല, നൂറുൽ ഹുദയുടെയും.